Hello guys, welcome back to channel I shal fashion. നമ്മൾ കാണിക്കാൻ പോണത് ഇന്ന് ഷാളാണ്. എൺപത് രൂപേൻ്റെ ഷാള്. നമ്മൾ ഷാൾ മാക്സിയിൽ വന്ന ഷാളായിരുന്നു. മാക്സി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമ്മൾ ഷാൾ മാത്രം കൊടുക്കുകയാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഇതാട്ടോ, അടിപൊളി ഷാളുകളാണ് വരുന്നത്. പ്രിൻ്റ് കേട്ടോ. അടുത്ത് ഇത് മാക്സി ഒക്കെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ചിലത് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി വന്നതുകൊണ്ട് ഒരു ഷാൾ മാത്രം സെയിൽ ചെയ്യുന്നത്. അതായത് കറുപ്പൊക്കെ നീല ഷാള് അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് അതുകൊണ്ടാണ് അങ്ങനെ സെയിൽ ചെയ്യുന്നത്. മാക്സി വേറെ സെയിൽ ചെയ്യും, മാക്സി വേറെ സെയിൽ ചെയ്തു, ഷാൾ ഇനി സെയിൽ ചെയ്യാണ്ട്. അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇതാട്ടോ, ഇത് നീല കളറ് ബ്ലാക്ക് ആണ് വരുന്നത്. ഇത് പലതും പല പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക. ഇതാട്ടോ, ഒക്കെ നല്ല നല്ല പ്രിൻ്റുകളാണ് വരുന്നത്
Shawl.
കേട്ടോ. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. എന്താ പറയുക, നല്ല ലെങ്ത് ഉണ്ട് ഷാള്. നിങ്ങൾ മടക്കിയിട്ടാണ് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കേട്ടോ. ഇതാണ് ഒരു ഒരു മടക്കം കൂടെ ഉണ്ട് കേട്ടോ. കേട്ടോ, ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ചുങ്കടിയാണ്. നൂറ്റി പത്ത് രൂപയാണ് ചുങ്കടിക്ക് വരുന്നത്. എൺപത്തി ഒമ്പത് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാട്ടോ മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. പല കളറും ഉണ്ട് കേട്ടോ. രണ്ട് ഐറ്റം പച്ച വരുന്നുണ്ട്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് നമ്മളൊരു വട്ടം കൊടുത്തത് ഫുള്ള് സ്റ്റോക്ക് ഔട്ടായ സാധനമാണ് ഈ ചുങ്കടി ഷാള് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക്.